കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകേ.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പാശ്ചാത്യ മതങ്ങളിൽ പൊതുവെ വളരെ പ്രധാനപ്പെട്ട ചില ഘടകങ്ങളാണ് നോമ്പ്, പ്രാർത്ഥന, ഉപവാസം, വ്രതാനുഷ്ഠാനങ്ങൾ ആദിയായവ. എല്ലാ മതങ്ങളും അവരുടെ ആത്മീക ജീവിതത്തിന് പരിപോഷണമേകാൻ ഈ ഘടകങ്ങളെല്ലാം വളരെ സമ്യക്കായി സന്നിവേശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് മനുഷ്യന്റെ ആധ്യാത്മികമായ നവോത്ഥാനത്തിലേക്ക്, ആത്മസന്തോഷത്തിലേക്ക്, ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവന്റെ മതജീവിതം അർത്ഥപൂർണമാക്കി മാറ്റുകയാണ്. ദൈവാശ്രയത്തിൽ അവൻ വളർത്തപ്പെടുകയാണ്. യഹൂദ മതചിന്തയിൽ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ ഒത്തിരി അർത്ഥപൂർണമായ രീതിയിൽ നിലനിന്ന് വന്നിരുന്ന ഘടകങ്ങളാണ്. യഹൂദ ചിന്തയിൽ ഉപവാസത്തിന് നാല് സുപ്രധാനമായ മാനങ്ങൾ ഉള്ളതായി നമുക്കവരുടെ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ആത്മീയമായി അവരെ സമ്പുഷ്ടരാക്കാനും ശക്തീകരിക്കാനും ഏറെ സഹായകരമായിരുന്നു. ഒന്നാമത്തെ കാര്യം, ദൈവത്തെങ്കിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ഉപവാസം നന്നായി പ്രയോജനപ്പെട്ടിരുന്നു. യെശയ്യാ പ്രവചനം അമ്പത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ദാനിയേലിന്റെ പ്രവചന പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ഉപവാസത്തിന് യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രാധാന്യത്തെയും പ്രസക്തിയെയും കുറിച്ച് നമുക്ക് നന്നായി ഗ്രഹിക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായി, യഹൂദന്മാരുടെ ഇടയിലെ ഉപവാസം അവരുടെ ആത്മവ്യഥയുടെയും അനുതാപത്തിന്റെയും ബാഹ്യ പ്രകടനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരുടെ ആത്മാവിന് മുറിവേൽക്കുമ്പോൾ, മതജീവിതത്തിൽ വ്യഥകൾ കടന്നു വരുമ്പോൾ, ജീവിതം അർത്ഥരഹിതമായി തീരുമ്പോൾ അവർ ആത്മാവിൽ ഏറെ വേദനയേറ്റിരുന്നു. അവർ മുറിവ് തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ അവരുടെ ജീവിതങ്ങളെ അനുതാപത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിങ്കിലേക്ക് ആ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാൻ യഹൂദന്മാർ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്ന് യഹൂദ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായി യഹൂദന്മാരുടെ ചരിത്രത്തിൽ ഉപവാസം അവരെ ഏറെ സഹായിച്ചിരുന്നത് അവരുടെ സ്വാർത്ഥതയെ വെടിയുന്നതിനാണ്. തങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ എന്റേത് എന്നുള്ള ചിന്തയിൽ നിന്ന് പുറത്തു വരുവാൻ, മറ്റുള്ളവരും എന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ യഹൂദന്മാരെ ഏറ്റവും അധികം സഹായിച്ചത് ഈ ഉപവാസത്തിലൂടെയാണ്. ദൈവത്തോടുകൂടെ ഇരുന്ന് അവർ ഹൃദയത്തെ സമർപ്പിച്ച് തങ്ങളുടെ മുറിപ്പാടുകളെ വിട്ടുകൊടുത്ത് അനുതാപത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ അവരെക്കുറിച്ച് മാത്രമല്ല മറ്റുള്ളവരെ കുറിച്ചും ചിന്തിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സമസൃഷ്ടങ്ങളുടെ നന്മ മാത്രമല്ല, സമസൃഷ്ടങ്ങളുടെയും പ്രപഞ്ചത്തിന്റെയും നിലനിൽപ്പ് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ആ തരത്തിലും അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ അവർ ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഈ നോമ്പ് ചിന്തകളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നാലാമതായി ഉപവാസം കൊണ്ട് യഹൂദന്മാർക്ക് ഏറ്റവും പ്രയോജനകരമായി തീർന്നത് അവർക്ക് ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാൻ സാധിച്ചു. നാളിതുവരെയും ഞാൻ എന്റെ ഹിതത്തിന്, എന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നു. എന്നാൽ ഒരു ഉപവാസത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവഹിതത്തോട് ചേർന്നിരുന്ന് ദൈവം എന്നെക്കുറിച്ച്, എന്റെ ജീവിതത്തെക്കുറിച്ച്, എന്റെ ദൗത്യ നിർവഹണത്തെക്കുറിച്ച്, എന്റെ നിയോഗത്തെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു എന്നുകൂടി ചിന്തിക്കാൻ അവർക്ക് സാധിച്ചു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഈ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ, ആധ്യാത്മികമായ വർധനവിന് ഈ നോമ്പുകാലം പ്രയോജനപ്പെടുത്താൻ, നമ്മുടെ നന്മയ്ക്കും സമസൃഷ്ടങ്ങളുടെ നന്മയ്ക്കും നിലനിൽപ്പിനും സമ്യക്കായ ജീവിത സാഹചര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തനനിരതരാവാൻ എനിക്കും നിങ്ങൾക്കും ഈ നോമ്പുകാലത്ത് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുക. ദയവും കാരുണ്യവും സ്നേഹവും അൻപും മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാൻ ഇതിനേക്കാൾ നല്ലൊരു കാലമില്ല. അത് പരിശീലിക്കാൻ ഈ അൻപത് ദിനങ്ങൾ നമുക്ക് സഹായകരമായി തീരണം. ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞ് സാർത്ഥത വെടിഞ്ഞ് നല്ല മനുഷ്യരായി ജീവിപ്പാൻ ഈ നോമ്പിന്റെ നാളുകളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും ശോഭനമായ ഒരു നല്ല ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ.